ഹലോ ഫ്രണ്ട്സ്, മുറ്റത്തെ ഉറുമ്പിൻ കൂടിൻ്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ് കേട്ടോ ഇന്ന് ഞാൻ. എത്ര ഭംഗിയായിട്ടാണ് ആ കൂടൊരുക്കുന്നത് നോക്ക് ഫ്രണ്ട്സ്. എത്ര സമയം കൊണ്ടായിരിക്കും ഇത്രയും മണ്ണ് ഇവർ പുറത്തെത്തിച്ചിട്ടുള്ളതല്ലേ. എല്ലാവരുടെയും ഹാർഡ് വർക്ക് കണ്ടുപിടിക്കണം ഫ്രണ്ട്സ്. മനുഷ്യരിതൊക്കെ കണ്ടുപിടിക്കേണ്ടത് തന്നെ. കണ്ടോ കണ്ടോ, ഇടിയും വഴക്കൊന്നുമില്ല, കാര്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ മണ്ണും കൊണ്ട് അങ്ങനെ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കട്ടുറുമ്പല്ല കേട്ടോ, ഈ നമ്മൾ വേറെ കടിക്കുന്ന ഉറുമ്പല്ല, കുട്ടത്തീന്ന് പറയില്ലേ ആ ഒരു ഉറുമ്പാണേ, അതിൻ്റെ കൂടാണ്. തൊട്ടപ്പുറത്ത് വേറെ ഒരു ചെറിയ ഉറുമ്പിൻ്റെ കൂടുണ്ട്. ഇതിൻ്റെ തന്നെ ഇപ്പം അവിടെ കൂടി സൈഡിലൂടെ പോയി ആ ഒരു ഉറുമ്പ്, അതിൻ്റെ കൂടുണ്ട്. അത് ചെറുതാണ്, അതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇവരിത് കുറേ സമയം കൊണ്ട് ഇത് തന്നെ പരിപാടി. ഞാൻ കുറേ നേരം കൊണ്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കാം, ഒരു രസമല്ലേ. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് ഇടും, പിന്നെ വീണ്ടും പോകും, അത് കഴിഞ്ഞ് വീണ്ടും വരും, വീണ്ടും പോകും. അങ്ങനെയാണ് പരിപാടി. കണ്ടോ ഫ്രണ്ട്സ്, അടിപൊളിയായിട്ടില്ലേ? അത് കൊണ്ടുവന്ന് വെച്ചിട്ട് പോകുന്ന കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ പല രീതിയിലൊക്കെ എടുത്ത് കേട്ടോ. Focus focus focus. കണ്ടിട്ടൊരു വലിയ കുന്ന് നിർമ്മിച്ചതുപോലെ ഉണ്ടല്ലേ ഇവർ. ഇനിയിപ്പോൾ മഴ വന്നു കഴിഞ്ഞാലാണെങ്കിൽ ഇതിൻ്റെ അകത്ത് വെള്ളം കയറില്ലേ ഫ്രണ്ട്സ്. പക്ഷെ വെള്ളമൊന്നും കയറാത്ത രീതിയിലായിരിക്കും ഇതിൻ്റെ അകത്തേക്കുള്ള സ്ട്രക്ചർ കേട്ടോ. അത് നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടത് എന്തിനാണ് ചെയ്യുന്നത്? കുറേ അറകളാക്കിയിട്ടുണ്ട്. ഇത്രയും മണ്ണ് അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ടുണ്ടല്ലോ പുറത്തേക്ക്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്. കണ്ടോ ഫ്രണ്ട്സ്, എന്നാലും നല്ല ജോലി തന്നെയല്ലേ. ഇതാണ് ഫ്രണ്ട്സ് ഒത്തൊരുമ എന്ന് പറയുന്നത്. കണ്ടോ, ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറഞ്ഞ പോലെ ദാണ്ടെ ഇപ്പോൾ അവരൊരു മല നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് ഒത്തുപിടിച്ച് ഒത്തുപിടിച്ച്. കണ്ടോ, ഒരു ഉറുമ്പാണെങ്കിൽ ഇത് വല്ലതും നടക്കുമോ? ഒരു 10 50 19ഓളം ഉറുമ്പുകളാണ് കേട്ടോ, മാറി മാറിയല്ലേ. പെട്ടെന്ന് കൊണ്ടുവന്നിട്ടിട്ട് പോകുമ്പോൾ തന്നെ അടുത്ത ആൾ വരുക. അപ്പോൾ ഇതകത്തോട്ട് വിടും. ഒരു 10-25 ഉറുമ്പെങ്കിലും കാണുമോ അവർ. കുട്ടത്തികളല്ലേ അവരൊരുപാട് ഗ്യാങ്ങായിട്ടുണ്ട്. എന്നാലും കുറേ ഉറുമ്പുകൾ കാണും കേട്ടോ. കട്ടുറുമ്പിൻ്റെ കൂടുണ്ട് ഫ്രണ്ട്സ്. അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നില്ല കേട്ടോ, തൽക്കാലത്തേക്ക് കടി കിട്ടാൻ വയ്യ. വലിയ കല്ല് ആണ് എടുത്തിടുന്നത് കണ്ടോ. വലിയ കല്ലൊക്കെ ഈസി ആയിട്ട് പെറുക്കിക്കൊണ്ട് വരിക. അത് ഇവരുടെ ഈ ശരീരത്തിൻ്റെ വലിപ്പത്തിൻ്റെ നാലിരട്ടി ഭാരം ഇവർക്ക് ഉയർത്താൻ പറ്റും കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് തന്നെ വലിയ കല്ലൊക്കെ ഏതാണ്ട് നിസാരമായിട്ട് ബാഹുബലിയെ പോലെ കൊണ്ടുവന്നിടുന്നുണ്ട് കണ്ടോ. അതാ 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 അതൊരു ബാഹുബലി തന്നെ, അതൊരു വലിയ കല്ലാണ് കൊണ്ടുവന്നിട്ടിട്ട് പോയത്. ഈ വീടിൻ്റെ പാലുകാച്ചൽ പെട്ടെന്നൊന്നും നടക്കില്ല കേട്ടോ. ഇന്ന് രാവിലെ, പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോഴും ഇതേ പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ thank you for watching. Bye bye friends.